ഹലോ ഫ്രണ്ട്സ്, ഞാനിന്ന് കോട്ടൻ്റെ സെറ്റ്സാണ് കേട്ടോ കാണിക്കുന്നത്. 3 പീസ് സെറ്റാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതിൽ ഫസ്റ്റ് വരുന്നത് ഈ ഒരു മെറൂൺ ഷെയ്ഡിലുള്ളതാണ്. അപ്പോൾ ഇത് കോട്ടണാണ്, സോഫ്റ്റ് കോട്ടൺ ആയിട്ടാണ് വരുന്നത്. അടുത്തത് ബ്ലാക്ക് ആണ് കേട്ടോ. അതന്നെ സെയിം കളർ ചേഞ്ചിലുള്ളതാണ്, ബ്ലാക്ക് കളറ്. അടുത്തതൊരു ഡിഫറെൻറ്റ് പാറ്റേൺ തന്നെയാണ് കേട്ടോ വരുന്നത്. സെയിം അല്ല, ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു പാറ്റേണിലുള്ള കോട്ടൻ്റെ സെറ്റ്സ് തന്നെയാണ്, 3 പീസ്. ഇതാണ് മെറൂൺ കാണിച്ചിട്ടുള്ളത് കേട്ടോ. പ്ലെയിൻ സ്ലീവാണ് ഇതിന് വരുന്നത്. ഫ്രണ്ടിലായിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് കണ്ടോ ഇതേപോലെ വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ താഴേക്ക് പ്രിൻ്റായിട്ട് വരുന്നുണ്ട്. പ്രിൻറ്റിൻ്റെ മീതായിട്ട് സീക്വൻസ് അവിടെ ഇവിടെയായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സോഫ്റ്റ് കോട്ടണിലാണ് ഇത് വരുന്നത്. കണ്ടോ, അവിടെ ഇവിടെയായിട്ട് സീക്വൻസ് വരുന്നുണ്ട്. ഇതിൻ്റെ ബോട്ടം വരുന്നത് പ്ലെയിൻ ബോട്ടമായിട്ടാണ്. ദുപ്പട്ട വരുന്നത് പ്രിൻറ്റഡ് ദുപ്പട്ട കേട്ടോ, മൽക്കോട്ടൺ ദുപ്പട്ടയാണ്. ഇതുപോലെ പ്രിൻ്റായിട്ടാണ് വരുന്നത്. ബോർഡർ പോലെ പ്രിൻ്റ് വന്നിട്ടുണ്ട്. ഇതാ ഇതേപോലെ പ്ലീറ്റ്സ് വരുന്ന പോലെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഫ്രണ്ടിൽ മാത്രം, ബാക്കിൽ പ്ലെയിൻ ആണ്. ഈ സെയിം മെറൂണിൻ്റെ സെയിം പാറ്റേൺ തന്നെയാണ് ബ്ലാക്ക് വരുന്നത്. ഇതിലും ആ ഒരു ഇതിലൊക്കെ ഫ്ലവേഴ്സിൻ്റെ ഒരു പ്രിൻറ്റിലൊക്കെ സീക്വൻസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വീഡിയോ കൂടി കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയില്ല. ഇതിൻ്റെയും ബോട്ടം പ്ലെയിനായിട്ടും ദുപ്പട്ട പ്രിൻറ്റഡ് ദുപ്പട്ടയായിട്ടാണ് കേട്ടോ വരുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണണമെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഇതിലേതെങ്കിലും ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിലും സ്ക്രീനിലും കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്തത് വരുന്നത് യെല്ലോ ആണ്. യെല്ലോ ഗ്രേ ഷെയ്ഡിലുള്ളതാണ്. വേറൊരു തന്നെ പാറ്റേൺ ആണ് കേട്ടോ. ഒരു അനാർക്കലി പാറ്റേൺ പോലെയാണ് ഇത് വരുന്നത്. ഫ്ലെയർ ആയിട്ടുള്ള ഇത് സ്ലീവിൻ്റെ എൻഡിലായിട്ട് ഒരു ലേസൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് സൈഡിലായിട്ട് ഇതുപോലെ ഹാങ്ങിങ്സ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ക്ലോത്ത് കൊണ്ട് തന്നെ ചെയ്തിട്ടുള്ളതാണ്. അത്യാവശ്യം നല്ല ഫ്ലെയർ വരുന്നുണ്ട് കേട്ടോ ഇതിന് താഴേക്ക്. ഇതിൻ്റെ താഴെയും ലേസ് കൊടുത്തിട്ടുണ്ട്. സ്ലീവിൽ കൊടുത്ത അതേപോലെ തന്നെ താഴെയായിട്ടും ലേസ് കൊടുത്തിട്ടുണ്ട്.
ഇതിൻ്റെ ബോട്ടം വരുന്നത് പ്ലെയിൻ ബോട്ടം, ഒരു മസ്റ്റാർഡ് യെല്ലോ കളറാണ് കേട്ടോ. എൻ്റെ ദുപ്പട്ട പ്ലെയിനിൽ ബോർഡർ താഴെ വീതിയുള്ള ബോർഡറും സൈഡിലായിട്ട് കുറച്ച് വീതി കുറഞ്ഞ ബോർഡറും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ എൻ്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.